കഴിഞ്ഞ ദിവസത്തെ സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഭിൻ വർക്കിയെ മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധം ശക്തവും വ്യാപകവുമാകുന്നു. കോൺഗ്രസ് കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വ്യാഴാഴ്ച സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ പ്രതിഷേധത്തിനിടയിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഭിൻ വർക്കിയെ പോലീസ് ക്രൂരമായ മർദ്ദനത്തിനിരയാക്കിയത്. ഇതിനെതിരെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും പ്രതിഷേധം ശക്തവും വ്യാപകവുമായി വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തിയത്. Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി കെ ഫൈസൽ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തി. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെയും വൈസ് പ്രസിഡന്റ്, ആദരണീയനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെയും പോലീസ് വളരെ ക്രൂരമായി അദ്ദേഹത്തെ മർദ്ദിച്ചു. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റിനെ മർദ്ദിച്ചു. പോലീസ് നരനായാട്ട് നടത്തി.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. നേതാക്കളായ doctor Khader Mangad, P V Suresh, V Gopi, Umeshan Velur, K K Babu, M Kunhikrishnan, H Bhaskaran, Basheer Arangadi, Vinod Avikkara, Anil Vazhunnoradi, Tinto Joseph, Ashok Hegde, H Balan, Sudheendran B, Chandran Njanikkadavu, T V Shyamala, H R Vineeth എന്നിവർ സംസാരിച്ചു. മനോജ് ഉപ്പിലിക്കൈ സ്വാഗതവും രാജന ഇങ്ങോത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.